ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എന്നോട് കുബേര വിളക്കിനെക്കുറിച്ച് പറയാമോ എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുബേര വിളക്കിനെ പറയുന്നതിനെക്കുറിച്ച് ഒപ്പം തന്നെ നമുക്ക് ലക്ഷ്മി കുബേര പൂജ ചെയ്യുന്നത് അതിൻ്റെ ബെനിഫിറ്റ്സൊക്കെ പറയാമെന്നുള്ളത്. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഈ ഒരു ലക്ഷ്മി കുബേര പൂജയെപ്പറ്റി ഞാൻ അറിഞ്ഞത്, ഞാൻ ചെയ്തു തുടങ്ങിയത് വർഷങ്ങൾക്ക് മുൻപാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കാനിടയായ സാഹചര്യം തമിഴിലെ അനിത കുപ്പുസ്വാമി എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണെന്നുള്ളത്. She's a very gem person, പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ അന്ന് മുതൽ ആ ചേച്ചിയെ ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. ചേച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുമുണ്ട്. ആ ചേച്ചിയിൽ നിന്നാണ് ഞാൻ ഈ ലക്ഷ്മി കുബേര പൂജയെപ്പറ്റി അറിയുന്നത്. ഞാൻ മാത്രമല്ല, നമ്മുടെ മലയാളത്തിലെ ഏതൊരു ചാനൽ എടുത്താലും ലക്ഷ്മി കുബേര പൂജയെപ്പറ്റി, കുലദൈവ പൂജയെപ്പറ്റി, ബ്രഹ്മമുഹൂർത്ത വിളക്കിനെപ്പറ്റി ആരൊക്കെ ചെയ്തിട്ടുണ്ടോ അതിൻ്റെയൊക്കെ സോഴ്സ് എന്ന് പറയുന്നത് ആ ചേച്ചിയായിരിക്കും. കാരണം ആ ചേച്ചിയാണിത് മൂന്നും എന്താ പറയുന്നത് ജനങ്ങളിലേക്ക് എത്തിച്ചത്. ആള് തമിഴാണ്, തമിഴ് ചാനലാണ്. ഞാൻ അന്ന് ആ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കണ്ടപ്പോൾ സമയം മുതൽ ഫോളോ ചെയ്യുന്നതാണ്. അങ്ങനെയാണ് ഈ ലക്ഷ്മി കുബേര പൂജയിലോട്ട് എത്തിച്ചേർന്നതും കുലദൈവ പൂജ അന്ന് മുതൽ ഞാൻ റിപ്പീറ്റായിട്ട് ചെയ്യുന്നതാണ് ഈ രണ്ട് കാര്യങ്ങളും. കുലദൈവ പൂജയെപ്പറ്റി നിങ്ങൾക്ക് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി അരി വെച്ച് ചെയ്യുന്നൊരു രീതിയുണ്ട്, അത് ഞാൻ ഇട്ടിട്ടില്ല. ഉടനെ തന്നെ ഞാനത് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനിത് പറയാൻ കാരണം, നമ്മുടെ മലയാളത്തിൽ ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത് കണ്ടിട്ട് ഞാൻ കോപ്പി അടിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ വരും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഓൾറെഡി ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതിനുള്ള ഉത്തരം പറയുന്നതാണ്. ഞാനിത് ചെയ്തു തുടങ്ങിയത് ആ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടാണ്. സംശയമുള്ള ആർക്ക് വേണമെങ്കിലും ലക്ഷ്മി കുബേര പൂജയെന്നോ കുലദൈവ പൂജയെന്നോ ബ്രഹ്മമുഹൂർത്ത പൂജയെന്നോ ടൈപ്പ് ചെയ്ത് അനിതാ കുപ്പുസ്വാമി എന്നും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നിരനിരയായിട്ടിങ്ങനെ വരുന്നതായിരിക്കും. കാരണം അല്ലെങ്കിൽ പിന്നെ അതിന് പിന്നെ ഞാൻ ടൈപ്പ് ചെയ്തല്ലെങ്കിൽ റിപ്ലൈ കൊടുക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി വീഡിയോയിൽ തന്നെ ഈ ഒരു കാര്യം പറഞ്ഞത്. ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ. നാളെ വെള്ളിയാഴ്ചയാണ്. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ എങ്ങനെയാണ് അന്നത്തെ ദിവസം വീട്ടിൽ ലക്ഷ്മി പൂജ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ ഇടാറുണ്ട്. ഇപ്രാവശ്യം പ്രത്യേകിച്ച് അത് ഇടുന്നില്ല. കാരണം നാളെ വെള്ളിയാഴ്ചയും പൂരുരുട്ടാതി നക്ഷത്രവും കൂടി ഒന്നിച്ചാണ്. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്ര ദിവസങ്ങളിൽ നമ്മൾ ഗോപൂജ ചെയ്യുന്നതും ലക്ഷ്മി പൂജ ചെയ്യുന്നതുമൊക്കെ അത്യുത്തമമാണ് എന്നുള്ള കാര്യം. ഇത്തവണ പൂരുരുട്ടാതി നക്ഷത്രവും വെള്ളിയാഴ്ചയും ഒന്നിച്ചാണ് വന്നിരിക്കുന്നത്. വെള്ളിയാഴ്ച രാത്രി 10:09 വരെ പൂരുരുട്ടാതി നക്ഷത്രമുണ്ട്. അതുമാത്രവുമല്ല 7:55 അമാവാസി തിഥിയും ആരംഭിക്കും. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ചകളിൽ ഈ വെള്ളിയാഴ്ച ലക്ഷ്മി പൂജ ചെയ്യാൻ ഏറ്റവും നല്ലത് രാത്രിയിൽ വരുന്ന ശുക്രഹോര സമയത്താണ്. അന്ന് പൂരുരുട്ടാതി നക്ഷത്രവും വെള്ളിയാഴ്ചയും ഒന്നിച്ചു വരുന്ന ദിവസം എങ്ങനെയാണ് നമ്മൾ ലക്ഷ്മി പൂജ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായി പിൻ ചെയ്ത് വെച്ചിരിക്കാം.
ഇനി അടുത്ത കാര്യമെന്ന് പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്ര ദിവസം ചെയ്യേണ്ടുന്ന മറ്റു കാര്യങ്ങൾ, ഇവയെക്കുറിച്ചും ഉള്ള വീഡിയോയുടെ ലിങ്കും ഞാൻ കമൻറ്റ് ബോക്സിൽ ഇതൊന്നിച്ച് പിൻ ചെയ്ത് വെച്ചിരിക്കാം. ഇനി അടുത്തതായിട്ടുള്ളത് രേവതി നക്ഷത്ര ലക്ഷ്മി പൂജയാണ്. രേവതി നക്ഷത്രം ആരംഭിക്കുന്നത് ശനിയാഴ്ച രാത്രി 7:30 കൂടിയിട്ടാണ്. അതായത് 7:30 കഴിയുമ്പോൾ രേവതി നക്ഷത്രം ആരംഭിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശനിയാഴ്ച രാത്രി 7:30-ക്ക് ശേഷം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം മാർച്ച് 30-ാം തീയതി അതിരാവിലെ ചെയ്യുന്നതും അത്യുത്തമമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം ചൈത്ര നവരാത്രിയുടെ ആരംഭമാണ് മാർച്ച് 30-ാം തീയതി തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നിങ്ങൾക്ക് രേവതി നക്ഷത്ര ലക്ഷ്മി പൂജ ഞായറാഴ്ച ബ്രഹ്മമുഹൂർത്തം മുതൽ എപ്പോൾ വേണമെങ്കിലും അന്ന് വൈകിട്ട് 4:30 വരെ നമുക്ക് രേവതി നക്ഷത്രമുണ്ട്. അതുകൊണ്ട് ആ ഒരു സമയത്തിനുള്ളിൽ ചെയ്താൽ മതിയാവും. അതുമാത്രവുമല്ല ചൈത്ര നവരാത്രിയുടെ ആരംഭവുമാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാം. ആ 9 ദിവസങ്ങളിൽ തുടർച്ചയായിട്ട് ചെയ്യേണ്ടുന്നൊരു കാര്യം നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഇനി ഒരു വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ 3 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസം ചെയ്യുന്ന ലക്ഷ്മി പൂജ, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളിൽ ചെയ്യുന്ന ഗോപൂജ, ഒപ്പം തന്നെ രേവതി നക്ഷത്ര ലക്ഷ്മി പൂജ. ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കാം. എല്ലാവരും വീഡിയോ കണ്ടിട്ട് തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുകയും കൂടി വേണം. വീണ്ടും പറയുകയാണ്, പൂജ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ഇത് കണ്ടാൽ മതി, അല്ലെങ്കിൽ അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതൊരു പൂജയായിട്ട് തന്നെ നമ്മൾ ചെയ്യണം. അത്ര മാത്രം നമുക്ക് ധനപരമായിട്ട് മുന്നേറ്റം തരുന്ന ഒന്നാണ് ഈ ഒരു ലക്ഷ്മി കുബേര പൂജ എന്ന് പറയുന്നത്. ഞാൻ വെറുതെ ഒന്നും പറയുന്നതല്ല. കാരണം ഞാനിത് ആദ്യമായിട്ട് ഞാൻ ആ ചാനലിൽ കണ്ടപ്പം ദീപാവലി സമയം മുതൽ ധൻത്രയോദശി, ദീപാവലിയുടെ ഒരു ദിവസം മുൻപുള്ള ധൻത്രയോദശിയുടെ അന്ന് തുടങ്ങി 48 ദിവസം അടുപ്പിച്ചത് ചെയ്താൽ വളരെ നല്ലതാണെന്ന് ആ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് ഞാനെങ്കിൽ ചെയ്യാമെന്ന് തീരുമാനിച്ചു. നമുക്കിതിനെപ്പറ്റിയൊന്നും വലിയ അറിവുകളില്ലാത്ത സമയമാണത്. തന്നെയുമല്ല നമ്മുടെ കേരളത്തിലുള്ളവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തുമില്ല. അപ്പം ഞാൻ അന്ന് വാങ്ങിച്ചതാണ് ഈ ഒരു ലക്ഷ്മി കുബേര ഫോട്ടോ. ഇത് വാങ്ങിച്ചു, ഒരു വിളക്കും വാങ്ങിച്ചു. ഞാൻ അന്ന് പൂജ ചെയ്തു. 48 ദിവസം കഴിയുന്നതിന് മുന്നേ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഹസ്ബൻഡിന് ബിസിനസ്സാണെന്നും, നല്ല രീതിയിൽ തന്നെയുള്ള ഒരു ഞങ്ങൾക്കുള്ളൊരു മുന്നേറ്റമാണ് ഞങ്ങളുടെ ബിസിനസ്സിൽ കമ്പനിയിലുണ്ടായത്. അത് അപ്പം എനിക്ക് മനസ്സിലായി ഈ ഒരു പൂജയ്ക്കുണ്ടാകുന്ന ആ ഒരു മഹത്വം എന്ന് പറയുന്നത്. അന്ന് മുതൽ ഈ ഒരു നിമിഷം വരെ ഞാൻ മുടങ്ങാതെ ചെയ്യുന്നതാണ്. എല്ലാ വ്യാഴാഴ്ചകളിലും ഞാൻ ലക്ഷ്മി കുബേര പൂജ ചെയ്യാറുണ്ട്. ഒപ്പം പൂയം നക്ഷത്രം വരുന്ന ദിവസവും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പൂയം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ നമ്മൾ യന്ത്രം വരച്ച് എന്ത് ചെയ്താലും അതിന് 100 ഇരട്ടി ഫലമാണെന്നുള്ളത്. ഈ ലക്ഷ്മി കുബേര പൂജയ്ക്ക് കുബേര യന്ത്രം വരച്ചാണ് നമ്മൾ പൂജ ചെയ്യുന്നത്. ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു യന്ത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏത് രീതിയിൽ കൂടി കൂട്ടിയാലും കിട്ടുന്നത് 9 എന്നുള്ള സംഖ്യയായിരിക്കും കൂട്ടുതുക വരുന്നത്. അപ്പം ഇത് ഞാൻ പറഞ്ഞു, നിങ്ങൾക്കിപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണുന്ന ഇന്ന് വ്യാഴാഴ്ച മുതൽ അടുപ്പിച്ച് 48 ദിവസം ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അതല്ല 3, 5, 7, 9 വ്യാഴാഴ്ചകളിൽ ഒരു സങ്കല്പം പോലെ എടുത്ത് ചെയ്യാം. അതുപോലെ മാസത്തിൽ വരുന്ന പൂയം നക്ഷത്ര ദിവസങ്ങളിലും നിങ്ങൾക്ക് ഈ ഒരു പൂജ ചെയ്യാവുന്നതാണ്. ധനത്തിൻ്റെയും ധാന്യത്തിൻ്റെയും സ്വർണത്തിൻ്റെയും ഒക്കെ അധിപതിയായിട്ടുള്ള കുബേര ഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നമുക്ക് ധനവരവിൽ ഒരു ഉയർച്ച ഒരു സംശയവുമില്ലാതെ ഉണ്ടാവുന്ന കാര്യവുമാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ആ ഒരു പൂജ ചെയ്യുന്നത് നോക്കാം. അതിനോടൊപ്പം തന്നെ കുബേര വിളക്കിനെക്കുറിച്ചും ഞാൻ പറയാം. അപ്പോൾ ആദ്യം തന്നെ പൂജ ചെയ്യുന്നത് എവിടെയാണോ അവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയതിന് ശേഷം ഒരു പീഠം വെക്കുക. പീഠത്തിൽ ആദ്യം തന്നെ എന്തെങ്കിലും ഒരു കോലം വരയ്ക്കുക. അഷ്ടദള പത്മവോ സ്വസ്തിക്കോ ഓമോ നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ഒരു കോലം വരയ്ക്കുക. കോലം വരച്ചതിന് ശേഷം അതിന് മുകളിൽ പച്ച കളറ് തുണിയിടുക. പച്ച കളർ എന്ന് പറയുന്നത് കുബേര ഭഗവാന് പ്രിയപ്പെട്ട കളറായതുകൊണ്ടാണ് നമ്മൾ പച്ച ഉപയോഗിക്കുന്നത്. ഇനി പച്ച ഇല്ല എന്നോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. മഞ്ഞ കളറിട്ടാലും ചുമല കളറിട്ടാലും ഒന്നും കുഴപ്പമില്ല. അതിനുശേഷം ലക്ഷ്മി കുബേര ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോ തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് മുല്ലപ്പൂവൊക്കെ ചാർത്തി വെക്കുക. ഇനി ഞങ്ങളുടെ കയ്യിൽ ഫോട്ടോ ഇല്ല, പകരം വിളക്കുണ്ട് എന്ന് പറയുന്നവർക്ക് തീർച്ചയായും നിങ്ങൾക്ക് വിളക്കെടുക്കാം. ഇതേ രീതിയിൽ, അതായത് വിളക്ക് തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ചതിന് ശേഷം നെയ്യ് ഒഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. നമ്മൾ ലക്ഷ്മി വിളക്കിൻ്റെയൊക്കെ കാര്യം പറയുന്നത് പോലെ തന്നെ. ഇനി എന്തെങ്കിലും സാഹചര്യം കൊണ്ട് നിങ്ങൾക്ക് നെയ്യ് ഒഴിക്കാൻ പറ്റില്ല എന്നാണെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചാൽ മതി. സാധാരണ ഈ തമിഴ്സൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളത് പച്ച കളർ തിരിയിട്ട് കൊളുത്തുക എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ഇന്ന് വരെ പച്ച കളർ തിരി ഉപയോഗിച്ചിട്ടില്ല. ഞാൻ നോർമൽ നമ്മൾ വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്ന പഞ്ഞിത്തിരി, വെളുത്ത തിരിയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പച്ചത്തിരി വാങ്ങിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചുപയോഗിക്കാവുന്നതാണ്. തിരിയിടുക. രണ്ട് വിളക്ക് ഒന്നിച്ചപ്പം ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ടൈപ്പ് ഓഫ് കുബേര വിളക്കാണ് ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. ഈ നിമിഷം വരെ ഞാനിത് മാറ്റിയിട്ടില്ല. വേറെ രണ്ട് ടൈപ്പും കൂടെ ഉണ്ട്. അതിലൊരു ടൈപ്പ് ദാ ഈ കാണുന്നത്, മറ്റേ ടൈപ്പ് ദാ ഈ കാണുന്നതുമാണ്. അപ്പം നമ്മൾ രണ്ട് വിളക്ക് ഉപയോഗിക്കണം. ഇനി ഈ കാണിക്കുന്ന പോലെ ചുറ്റും ഇങ്ങനെ കോയിൻസ് വെച്ചിട്ടുള്ള ഈ വിളക്കാണെങ്കിൽ ഇത് ഒറ്റയൊരെണ്ണം മതിയാവും. അപ്പോൾ അതും മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് അലങ്കരിച്ചിട്ട് വേണം വെക്കാൻ. ഒരു ബ്രാസിൻ്റെ പ്ലേറ്റ് എടുക്കുക, ഇല്ലെങ്കിൽ ഒരു വാഴയില എടുക്കുക. അതിൽ പച്ചരി ഇട്ടതിന് ശേഷം അതിന് പുറത്ത് വേണം നമ്മൾ ഈ ഒരു വിളക്ക് വെക്കാൻ. ഈ വിളക്ക് കൊളുത്തേണ്ടുന്ന ഡയറക്ഷൻ എന്ന് പറയുന്നത് വടക്കോട്ടായിരിക്കണം. വിളക്ക് മാത്രമല്ല, നമ്മൾ ഈ ഫോട്ടോയാണ് വെക്കുന്നതുണ്ടെങ്കിലും ഫോട്ടോ വടക്കോട്ട് നോക്കിയിരിക്കുന്ന രീതിയിൽ വേണം വെക്കാനായിട്ട്. അതായത് തെക്ക് നിന്ന് വടക്കോട്ട് നോക്കുന്നത്. കാരണം കുബേര ഭഗവാന്റെ ദിക്കെന്ന് പറയുന്നത് വടക്കാണ്. അതുകൊണ്ടാണ് ഞാൻ വടക്കോട്ട് നോക്കിയിരിക്കുന്ന രീതിയിൽ നമ്മളിത് വെക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം.
ഇവിടെ കാണിച്ചിരിക്കുന്നത് വടക്കോട്ടല്ല, കിഴക്കോട്ട് നോക്കിയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ ലക്ഷ്മി വിളക്കും വേറെ 9 വിളക്കുകളുമാണ് കൊളുത്തിയിരിക്കുന്നത്. ഞാനിത് ധൻത്രയോദശി ദിവസം ചെയ്ത പൂജയാണ്. ഞാൻ 48 ദിവസം ചെയ്യുന്ന കുബേര പൂജയൊന്നും ഞാൻ ഫോട്ടോ ഇല്ല. കാരണം ഞാൻ അതൊന്നും നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നുള്ളൊരു ചിന്തയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ആ ഫോട്ടോസൊന്നും എടുത്ത് വെച്ചിട്ടില്ല. അത് തന്നെയുമല്ല, ഇങ്ങനെ വലിയ ഫംഗ്ഷനായിട്ട് ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ ഫോട്ടോസ് എടുത്ത് സൂക്ഷിക്കാറുള്ളൂ. പിന്നെ വ്യാഴാഴ്ചകളിൽ ചെയ്യണം, ഞാൻ ഇതിപ്പോൾ ചെയ്യണമെന്ന് വിചാരിച്ചതുമല്ല. അതുകൊണ്ട് തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്നായതുകൊണ്ടാണ് എൻ്റെ കയ്യിൽ ആ 2 വിളക്ക് കൊളുത്തിയുള്ളത് ഇല്ലാത്തത്.
ഇനി അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഏതൊരു പൂജ ആദ്യമായി ചെയ്യുമ്പോഴും അതല്ല എപ്പോൾ ചെയ്താലും മനസ്സിൽ നമ്മൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കണം. ഗണപതി ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഒന്നും ഈ പൂജയ്ക്ക് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കുഞ്ഞു വിഗ്രഹമൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് വെക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ വെക്കാം. ഓം ഗം ഗണപതിയെ നമഃ എന്ന് 3 തവണ പ്രാർത്ഥിച്ച് ഒരു തടസ്സവുമില്ലാതെ നിങ്ങൾ എത്ര നാൾ, 3 വ്യാഴമാണോ 5 വ്യാഴമാണോ അതല്ല അടുപ്പിച്ച് 48 ദിവസമാണോ, അങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം കുലദൈവത്തിനെ പ്രാർത്ഥിക്കണം. കുലദൈവ കുടം ഞാൻ എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ അതേൽ നോക്കി പ്രാർത്ഥിച്ചാൽ മതി. ഇല്ലെങ്കിൽ മനസ്സുകൊണ്ട് കുലദൈവത്തിന്, അതായത് ഈ ഒരു പൂജ എത്ര ദിവസം ചെയ്താലും അത്രയും ദിവസം ചെയ്ത് തീരുന്നിടം വരെ കാവലായി കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചാൽ മതിയാകും. അതിന് ശേഷം ചെയ്യേണ്ടത് ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുബേര ഭഗവാൻ ഈ ഒരു ധനധാന്യത്തിൻ്റെ എല്ലാം അധിപതിയാക്കിയത് ശിവഭഗവാനാണ്. അതുകൊണ്ട് തന്നെ ശിവഭഗവാനെ തീർച്ചയായും നമ്മൾ പ്രാർത്ഥിച്ചിരിക്കണം. ഓം നമ ശിവായ ചൊല്ലിയാൽ മതിയാവും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ലക്ഷ്മി കുബേരന്മാരെ മനസ്സിലോർത്ത് അവരെ ഒന്ന് സങ്കല്പം ചെയ്യുക. അതായത് മനസ്സിൽ പറയുക, ഞാൻ ഇത്ര ദിവസം ഈ ഒരു ലക്ഷ്മി കുബേര പൂജ ചെയ്തോളാം, എൻ്റെ വീട്ടിൽ ധനവരം ഉണ്ടാക്കി തരണം, ധനപരമായ ഉയർച്ച ഉണ്ടാക്കി തരണമെന്ന് ധനപരമിന് വേണ്ടി മാത്രമല്ല കേട്ടോ, ഒരു കാറ് മേടിക്കാനോ വീട് മേടിക്കാനോ ഒക്കെ ഇത് ചെയ്യാറുണ്ട്. പക്ഷെ ഞാനെപ്പോഴും ധനപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പൂജ ചെയ്യുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് 108 തവണ ഓം ശ്രീ ലക്ഷ്മി കുബേരായ നമ എന്ന് പറഞ്ഞുകൊണ്ട് അർച്ചന ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ദാ ഈ പാത്രത്തിൽ ഇവിടെ കാണിച്ചിരിക്കുന്നത് 108 5 രൂപ നാണയങ്ങളാണ്. ഞാൻ ഈ പൂജ ചെയ്യാൻ തുടങ്ങിയ കാലം മുതൽക്ക് ഈ നാണയങ്ങളാണ് ഉപയോഗിക്കുന്നത് അർച്ചന ചെയ്യാൻ വേണ്ടി. ഏറ്റവും ഓസ്പീഷ്യസ് ആണ് നമ്മൾ ഈ നാണയം, അതായത് ഈ 5 രൂപ എന്ന് പറയുന്നത് കുബേര ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന നാണയമായതുകൊണ്ട് തന്നെ 5 രൂപ എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. 5 രൂപയുടെ നോട്ട് പാടില്ല, 1 രൂപയോ 2 രൂപയോ ഒന്നും ഉപയോഗിക്കരുത്. 5 രൂപ തന്നെ ഉപയോഗിക്കണം. ഇനി അങ്ങനെയല്ല എന്ന് ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ലക്ഷ്മി കുബേര കോയിൻ എന്ന് പറഞ്ഞ് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മീഷോയിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചാലും മതിയാവും. 108 എണ്ണം വേണമെന്നേ ഉള്ളൂ. ഞാനത് വാങ്ങിക്കാത്തതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ ആദ്യം മുതലേ ഈ ഒരു 5 രൂപ നാണയം വെച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഇതിനോടാണ് താല്പര്യം. കാരണം ഇത് നമ്മളിങ്ങനെ എല്ലാ വ്യാഴാഴ്ചയും ചെയ്ത് ചെയ്ത് എനർജൈസ് ആയിട്ടിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത് മാറ്റാനായിട്ടുള്ളൊരു മനസ്സില്ലാത്തത് കൊണ്ട് ഞാനിനി എത്ര നാൾ ഈ പൂജ ചെയ്യുന്നു അത്രയും നാൾ ഞാൻ ഇത് തന്നെ ഉപയോഗിക്കാനാണ് മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിപ്പം 108 5 രൂപ നിങ്ങൾക്ക് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഓൺലൈൻ വഴി ലക്ഷ്മി കുബേര കോയിൻസ് ഞാനിതാ ഇവിടെ കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് വാങ്ങിച്ചാൽ മതിയാവും. ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഓം ശ്രീ ലക്ഷ്മി കുബേരായ നമ എന്ന് പറഞ്ഞ് ഓരോ നാണയങ്ങളായിട്ട് ഇട്ടിട്ടത് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു ബ്രാസിൻ്റെയോ ചില്ലിൻ്റെയോ ഒരു പാത്രം എടുത്ത് മുൻപിൽ വെച്ചിട്ട് അതിലേക്ക് വേണം നമ്മളിത് അർച്ചന ചെയ്തിടാൻ. ഇത് ഇടുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും. അതായത് നമ്മൾ പൈസ ഒരു പാത്രത്തിലിട്ടാൽ എത്രമാത്രം സൗണ്ട് കേൾക്കും, അതേ രീതിയിൽ ആ സൗണ്ട് കേൾക്കണം. അങ്ങനെ ആ സൗണ്ട് കേൾക്കുമ്പോൾ അവിടെ കുബേര ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകും. കുബേര ഭഗവാൻ ഈ സൗണ്ട് വളരെ ഇഷ്ടമാണെന്നാണ് പറയുന്നത്. പിന്നെ അർച്ചന ചെയ്യുക. ചെറിയ മന്ത്രമാണ് ഓം ശ്രീ ലക്ഷ്മി കുബേരായ നമഃ. അങ്ങനെ ഈ മന്ത്രം ചൊല്ലി നമ്മൾ 108 തവണ അർച്ചന ചെയ്തു. ഈ മന്ത്രം ചൊല്ലി അർച്ചന ചെയ്തതിന് ശേഷം ഞാൻ മറ്റൊരു മന്ത്രവും കൂടി 108 തവണ ചൊല്ലാറുണ്ട്. അത് ഓപ്ഷണലാണ്, ചൊല്ലണമെന്ന് നിർബന്ധം. അത് ഞാൻ ജപമാല ഉപയോഗിച്ച് 108 തവണ ചൊല്ലുകയേ ഉള്ളൂ. ഞാൻ ആ മന്ത്രവും കൂടി നിങ്ങൾക്കിവിടെ പറഞ്ഞു തരാം.
മന്ത്രമിതാണ്: ഓം ശ്രീം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിദ്ധേശ്വരായ നമഃ. ഞാനിവിടെ എഴുതിയും കാണിച്ചേക്കാം.
മന്ത്രമെന്ന് പറയുന്നത് വിത്തേശ്വരൻ, വിഠൽ എന്നല്ല, വിത്തേശ്വരൻ എന്നാണ്. വിത്തേശ്വരൻ എന്ന് പറയുന്നത് കുബേര ഭഗവാനെ തന്നെയാണ്. ഇതും ബീജമന്ത്രങ്ങൾ അടങ്ങിയിട്ടുള്ള മന്ത്രമാണ്. ബീജമന്ത്രങ്ങൾ എന്ന് പറഞ്ഞ് ഗുരുദീക്ഷ വേണമോ എന്നൊന്നും ഓർത്താരും ടെൻഷൻ അടിക്കേണ്ട. പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതും ഞാൻ എല്ലാ ദിവസവും വ്യാഴാഴ്ചയും അതുപോലെ തന്നെ പൂയം നക്ഷത്ര ദിവസവും 108 തവണ ചൊല്ലാറുണ്ട്. ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ചൊല്ലണമെന്നുണ്ടെങ്കിൽ ചൊല്ലിയാൽ മതി, ഇല്ലെങ്കിൽ ഓം ശ്രീ ലക്ഷ്മി കുബേരായ നമ എന്ന് മാത്രം ചൊല്ലിയാൽ മതി. അതിനുശേഷം നമ്മൾ എല്ലാ പൂജയ്ക്കും ചെയ്യുന്നത് പോലെ ധൂപദീപ ആരതി എടുക്കുന്നു. ശേഷം നിവേദ്യ സമർപ്പണമാണ്. ചെറുപയർ പുഴുങ്ങി വെക്കാൻ സാധിക്കുമെങ്കിൽ അത് വെക്കാം. അവൽ പായസം, അവൽ ഇവയൊക്കെ വെക്കാം. വെറ്റില, പാക്ക്, പഴം, അതുപോലെ തന്നെ ഒരു ഗ്ലാസ് പാല് കാച്ചിയതാണെങ്കിൽ അതും മതി. ഇനി ഇതൊന്നും നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ വെറ്റിലയും പാക്കും പഴം കിട്ടുമെങ്കിൽ പഴം, ഇല്ലെങ്കിൽ ഒരല്പം കൽക്കണ്ടമെങ്കിലും കുബേര ഭഗവാന് സമർപ്പിച്ചാൽ മതിയാവും. ചില ദിവസങ്ങളിൽ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. കാരണം എല്ലാ വ്യാഴാഴ്ചകളിലും ചിലപ്പം നമുക്കിത് എന്താ പറയുന്നത്, നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചിലപ്പോൾ വാങ്ങാൻ പറ്റാതെ പോയ സിറ്റുവേഷൻസൊക്കെ എനിക്കും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വരുന്ന സിറ്റുവേഷൻസിൽ ഞാൻ എപ്പോഴും ചെയ്യുന്നത് വെറ്റിലയും പാക്കും പഴം ഇവിടെ പിന്നെ എപ്പോഴും ഉണ്ടാവുന്നതുകൊണ്ട് പഴം കാണും. പല സമയങ്ങളിലും ഞാൻ കൽക്കണ്ടമൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊന്നും വെച്ചു എന്ന് കരുതി കുഴപ്പങ്ങളൊന്നും വരില്ല. അപ്പം നമുക്ക് കൽക്കണ്ടവും വെക്കാവുന്നതാണ്. ശേഷം അവസാനം കർപ്പൂര ആരതി എടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് ഒരു മണിക്കൂർ കഴിയുമ്പം ഈ പൂജാ സാധനങ്ങളൊക്കെ തിരിച്ചതുപോലെ വെക്കാം. ഈ നാണയങ്ങളാണ് എന്നുണ്ടെങ്കിൽ അതൊരു ചുമന്ന കളറിലോ മഞ്ഞ കളറിലോ പച്ച കളറിലോ തുണിയിൽ കെട്ടി പൈസ വെക്കുന്നിടത്ത് കൊണ്ട് സൂക്ഷിച്ച് വെക്കുക. നെക്സ്റ്റ് വ്യാഴാഴ്ചയാകുമ്പോൾ അതേ നാണയങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് വീണ്ടും അർച്ചന ചെയ്യാവുന്നതാണ്. ഒരു കാരണവശാലും എന്തൊക്കെ സംഭവിച്ചാലും ഈ നാണയങ്ങൾ മറ്റൊരാൾക്ക് കൈമാറാൻ പാടുള്ളതല്ല. കാരണം നമ്മളിത് നമ്മുടെ ധനവരവിന് ഐശ്വര്യത്തിന് വേണ്ടി ലക്ഷ്മി കുബേര അർച്ചന ചെയ്ത് വെച്ചിരിക്കുന്ന നാണയങ്ങളാണ്. അതായത് കുബേര ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും കടാക്ഷം കിട്ടിയ നാണയമാണ്. സോ നമ്മളത് മറ്റുള്ളവർക്ക് കൊടുത്താൽ നമ്മുടെ ഐശ്വര്യം എടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന് തുല്യമാകും. അപ്പോൾ ചിലർ ചോദിക്കും, നമ്മുടെയൊക്കെ അവസാനമാകുമ്പോൾ എന്താകും സ്ഥിതി, എന്ത് സംഭവിക്കും? നമുക്ക് നമ്മുടെ മക്കൾക്ക് കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചാൽ മതി, അവരവരുടെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചോട്ടെ. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കുകയും ചെയ്യാം. ഇനി മറ്റേ ലക്ഷ്മി കുബേര കോയിനാണെന്നുണ്ടെങ്കിൽ അത് മേടിക്കുമ്പോൾ ഒരു ചെപ്പോട് കൂടിയാണ് കിട്ടുന്നത്. അതിലിട്ട് സൂക്ഷിച്ച് പൂജാമുറിയിലോ അതല്ലെന്നുണ്ടെങ്കിൽ കബോർഡിലോ എവിടെയാണെന്ന് വെച്ചാൽ സൂക്ഷിച്ച് വെച്ചാൽ മതിയാകും. അപ്പം ഇങ്ങനെയാണ് ലക്ഷ്മി കുബേര പൂജ ചെയ്യുന്നത്. ലക്ഷ്മി കുബേര വിളക്കിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, 3 രീതിയിലുള്ള വിളക്കുണ്ട്. ഇതിൽ ഏത് വിളക്ക് വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഡെയിലി വീട്ടിൽ കത്തിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എല്ലാ വ്യാഴാഴ്ചയും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലക്ഷ്മി കുബേര പൂജ ചെയ്യാൻ താല്പര്യമില്ല എന്നിരിക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ബ്രാസിൻ്റെയോ പ്ലേറ്റിലോ അല്ലെങ്കിൽ ഒരു വാഴയിലയോ എടുത്ത് അതിലൽപ്പം പച്ചരി നിരത്തി അതിന് മുകളിൽ ഇതുപോലെ നമ്മൾ ലക്ഷ്മി കുബേര വിളക്ക് വടക്കോട്ട് നോക്കി നെയ്യൊഴിച്ച് അല്ലെങ്കിൽ നല്ലെണ്ണയൊഴിച്ച് പച്ചത്തിരിയോ വെളുത്ത തിരിയോ ഇട്ട് കത്തിച്ച് അതിന് മുൻപിലിരുന്ന് വ്യാഴാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഓം ശ്രീ ലക്ഷ്മി കുബേരായ നമഃ എന്നുള്ള മന്ത്രം, അല്ലെങ്കിൽ ഞാൻ രണ്ടാമത് പറഞ്ഞ മന്ത്രം, ഏത് മന്ത്രം ജപിച്ചാലും എനിക്ക് തോന്നുന്നു നിങ്ങൾ പൂജ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യത്തെ മന്ത്രത്തിനേക്കാൾ കൂടുതൽ രണ്ടാമത് പറഞ്ഞ മന്ത്രം ജപിക്കുന്നതാണ് ഉത്തമം. ആ മന്ത്രം ജപിച്ചാൽ മാത്രം മതിയാവും. എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഇത് വളരെ ഓസ്പിഷ്യസ് ആണ്. പിന്നെ ഈ ഒരു ലക്ഷ്മി കുബേര പൂജ ചെയ്യാൻ ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് 5 മണി മുതൽ 8 മണി വരെ, അതായത് വ്യാഴാഴ്ച 5 മണി മുതൽ 8 മണി വരെയുള്ള സമയമാണ്. ബ്രഹ്മമുഹൂർത്ത സമയത്തൊക്കെ ചെയ്യാമോ അല്ലെങ്കിൽ രാവിലെ ഒരു 9 മണി വരെയൊക്കെ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ചെയ്യാം, അതിലൊന്നും തെറ്റില്ല. പ്രദോഷ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ആ ഒരു ടൈം ഓഫ് പീരീഡ്, അതാണ് കുബേര ഭഗവാന്റെ സമയമെന്ന് പറയുന്നത് വ്യാഴാഴ്ച ദിവസങ്ങളിൽ. അതുകൊണ്ട് തന്നെ 5 മണിക്കും 8 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് നിങ്ങൾ ഈ ഒരു പൂജ, ഞാൻ പറഞ്ഞല്ലോ, ആ നാണയങ്ങളിട്ട് ആ ഒരു ശബ്ദധ്വനിയോടുകൂടി ഈ പൂജ ചെയ്യുമ്പോൾ വളരെ വളരെ നല്ല രീതിയിലുള്ള ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി ഞാൻ ഈ പറഞ്ഞതിൽ നിന്നും കൂടുതലായി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ആ ചാനലിൽ യൂട്യൂബിൽ കയറി അടിച്ചു കൊടുത്ത് നോക്കിയാൽ കിട്ടും. തീർച്ചയായും നിങ്ങൾക്ക് ആ ചാനലിൽ പോയി സന്ദർശിക്കാവുന്നതാണ്. കാരണം ആ ചേച്ചി ഇതിനെപ്പറ്റി എനിക്ക് തോന്നുന്നു ഒരു 10-15 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സംശയങ്ങൾ പറഞ്ഞുകൊണ്ടും ഒരുപാട് ഒരുപാട് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതറിയണമെന്നുള്ളവർക്ക് തീർച്ചയായും ആ ചേച്ചിയുടെ ചാനൽ നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.